സുഖമൊക്കെയാണോ മോളെ?
ആ, സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. മോളിപ്പോൾ പഠിക്കുന്നില്ലേ?
ഞാൻ പഠിത്തം കഴിഞ്ഞു, രണ്ട് വർഷം ജോലി ചെയ്ത് ഇപ്പൊ യു കെക്ക് പോവുക.
ആണോ?
അമ്മച്ചിയോട് പറയാൻ വന്നതാ,
അത് ശരി.
പ്രാർത്ഥിക്കണമെന്ന് പറയാൻ വന്നതാ.
ആ ശരി. പ്രാർത്ഥനയല്ലേ നമുക്ക് ആവശ്യം.
ഉം.
ഇങ്ങനെ കൊന്തയെല്ലാം വലിച്ചു വാരി ഇട്ടേക്കുന്നെ.
അത് കഴിഞ്ഞിട്ടേ പിന്നത്തെ എല്ലാ കാര്യവും ഉള്ളൂ.
കാപ്പി കുടിച്ചോ?
പ്രാർത്ഥന. കാപ്പി രാവിലെ കഴിച്ചതാ.
ഒന്ന്.
മോള്
സമയമായില്ല.
ആ ആ ആ ഞാനോ ഇവിടെ ഇവിടെ തൊട്ടടുത്താ ഞാൻ താമസിക്കുന്നേ, കൊണ്ടുക്കാലായിൽ.
താമസിക്കണ എവിടെയാ? വീട്ട് അതിന് വീട്ടുപേരെന്നാ പറയുന്നത്? ആഹാ, എന്നാൽ ഞങ്ങളൊക്കെ തൊട്ടടുത്താണ്.
ആ,
ഞങ്ങളുടെയൊക്കെ അടുത്താണ്.
അതേന്നെ, അടുത്താന്നേ. അതല്ലേ അമ്മച്ചീനെ കാണാൻ വന്നേ.
ഒരു വീട് രണ്ട് പേരെന്ന് പറഞ്ഞ പോലെ എല്ലാവരും എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും പെട്ടെന്ന് പോവുകയും വരുകയും. അത് ഓരോ പരിപാടി വിളിക്കാൻ ഇവിടെ പോകുമ്പോൾ ഞാൻ പറയും. സുഖമൊക്കെയാണോ മോളെ?
ആ.